Advance booking Kerala box ഓഫീസിൽ തരംഗമായി ഗോട്ട് എന്ന് പറയുന്ന സിനിമ. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മൂവി ടോക്സ് അറിവിന്റെ പുതിയൊരു വീഡിയോ ഇട്ട് സദാ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന ഗോട്ട് എന്ന് പറയുന്ന സിനിമയുടെ കേരള ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടാണ്. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പ് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്ക് ഒ ടി ടി അപ്ഡേറ്റ്സുകൾക്കുമായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. വെങ്കട് പ്രഭുവിന്റെ ഡയറക്ഷനിൽ വിജയ് ഡബിൾ റോളിലെത്തുന്ന ചിത്രമാണ് ഗോട്ട് എന്ന് പറയുന്ന സിനിമ. കേരളത്തിലെ മുഴുവൻ തിയേറ്ററുകളിലും ഇപ്പോൾ ഇതാ ചിത്രം ആദ്യ ദിനം തിയേറ്റർ റിലീസ് ചെയ്യുന്നതാണ് അറിയാൻ സാധിക്കുക. ഏകദേശം എഴുന്നൂറിന് മുകളിൽ തിയേറ്ററുകളാണ് ചിത്രം കേരളത്തിൽ സ്വന്തമാക്കിയിരിക്കുന്നത്. ഏകദേശം നാലായിരം ഷോകൾ ചിത്രത്തിൽ ആദ്യ ദിവസം ഒരുക്കി ഒരുക്കിയെടുക്കാൻ സാധിച്ചപ്പോൾ ചിത്രത്തിന് ഏറ്റവും പുതിയ കളക്ഷൻ പ്രകാരം ചിത്രത്തിന് അഡ്വാൻസ് ബുക്കിങ്ങിലൂടെ മാത്രം ഏകദേശം നാല് കോടിക്ക് മുകളിൽ കളക്ഷൻ ചിത്രം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ടെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിച്ചിരിക്കുന്നത്. ഇതൊരു മലയാള സിനിമയ്ക്ക് പോലും നേടിയെടുക്കാൻ സാധിക്കാത്ത റെക്കോർഡ് നേട്ടം തന്നെയാണ് വിജയ് ചിത്രമായി ഗോട്ട് എന്ന് പറയുന്ന സിനിമ സ്വന്തമാക്കിയിരിക്കുന്നതാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. വെങ്കട് പ്രഭുവാണ് ഈ ഒരു സിനിമ ഒരുക്കിയിരിക്കുന്നത്. എന്തൊക്കെയാണ് ചിത്രത്തിൽ വമ്പൻ താരനിര അണിനിരക്കുന്ന ചിത്രത്തിൽ നായികയായിട്ട് വരുന്നത് മീനാക്ഷി ചൗധരിയാണ്. ചിത്രത്തിൽ അപ്പനും മകനുമായിട്ടാണ് വിജയ് എത്തുന്നത്. ഡബിൾ റോൾ എത്തുന്ന വിജയെ കാണാൻ വേണ്ടി പ്രേക്ഷകർ ഏറെ ആകാംക്ഷയാണ്. അപ്പനും മകനുമായിട്ട് എത്തിയ ചിത്രങ്ങളെല്ലാം തന്നെ ബോക്സ് ഓഫീസിൽ വമ്പൻ വിജയമായിട്ട് മാറിയ കാഴ്ച തന്നെയാണ് നമുക്ക് വിജയുടെ ഹിസ്റ്ററി എടുത്ത് നോക്കി കാണാൻ സാധിക്കുന്നത്. അതും അവർ തന്നെ അച്ഛനും മകനുമായിട്ട് എത്തി എത്തിയിട്ടുണ്ടെങ്കിൽ അതുകൊണ്ട് തന്നെ ഈ ഒരു ചിത്രം ഒരുപക്ഷെ ലിയോ എന്ന് പറയുന്ന സിനിമയുടെ ലൈഫ് ടൈം കളക്ഷൻ തകർത്ത് വിജയുടെ ആദ്യ ആയിരം കോടി ചിത്രമായിട്ട് മാറുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ആ ദിനം മാത്രം ഏകദേശം ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നൂറ്റി അൻപത് കോടിക്ക് മുകളിലും അവിടെ പിന്നെ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് ഏകദേശം ഇരുന്നൂറ് കോടിക്ക് മുകളിൽ ചിത്രം കളക്ട് ചെയ്യുന്ന പറയാൻ സാധിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് നാളെയാണ് ചിത്രം തിയേറ്ററിലോട്ട് എത്താൻ പോകുന്നത്. വമ്പൻ പ്രതീക്ഷ തന്നെയാണ് ചിത്രത്തിന്. ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകരും അല്ലെങ്കിൽ വിജയ് ആരാധകരും ഒരുക്കിയിരിക്കുന്ന അല്ലെങ്കിൽ പ്രതീക്ഷിക്കുന്നത്. എന്തൊക്കെയാണെന്ന് കാത്തിരിക്കുക ചിത്രത്തിന്റെ നാളത്തെ ഒഫീഷ്യൽ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകൾക്കായിട്ട്. അപ്പോൾ വിജയ് ചിത്രമായിട്ടുള്ള ഗോട്ട് എന്ന് പറയുന്ന സിനിമ ആ ദിനം എത്ര കോടി രൂപ വരെ കളക്ട് ചെയ്യുന്നതാണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്? കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.